Nepal കലാപത്തെക്കുറിച്ച് നിങ്ങൾ വാർത്ത വായിച്ചു രണ്ടോ മൂന്നോ ദിവസമായിട്ട്. അവിടെ പഴയ രാജഭരണം, ഏകദേശം 258 കൊല്ലം അവിടെ രാജഭരണമായിരുന്നു. അത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ അക്രമാസക്തമായ രീതിയിൽ കലാപം വരെ ഉണ്ടായി. പോലീസ് അതിനെ ഏകദേശം അടിച്ചൊതുക്കി എന്നാണ് അതിന്റെ വിവരങ്ങൾ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള ഇൻഡെപ്തായിട്ട് പല സംഭവങ്ങളും നിങ്ങൾ അറിഞ്ഞു കാണും. പക്ഷെ ഞാൻ അവിടുന്ന് അറിയാൻ സാധിച്ച സംഭവം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ രാജഭരണം തിരിച്ചു കൊണ്ടുവന്ന് 2008-ല് അവിടെ വന്ന ജനാധിപത്യ ഭരണം അത് മാറ്റണം, ഇതാണ് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇപ്പോഴ് ഇന്ത്യ ഗവൺമെന്റ് പൂർണ്ണമായിട്ടും അവിടെ ജനാധിപത്യ ഭരണം വേണം. അവിടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗിയുടെ ഒക്കെ ഫോട്ടോ വെച്ച് അവിടെ പ്രകടനം നടന്ന കാരണം ഇന്ത്യയുടെ സപ്പോർട്ട് കിട്ടുന്നുള്ള ധാരണയോടുകൂടിയാണ്. പക്ഷെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്. ഒരു കാരണവശാലും രാജഭരണം തിരിച്ചു വരരുത്, ജനാധിപത്യ രീതിയിൽ തന്നെ അവിടെ ഭരണം ഉണ്ടാകണം. അപ്പൊ അവരുന്നയിക്കുന്നൊരു സംഭവമുണ്ട്, അവിടെ ജനാധിപത്യ ഭരണത്തിനകത്ത് കറപ്ഷൻ ഭയങ്കരമാണ്, അത് മാറ്റണം, അതുകൊണ്ട് രാജഭരണം വരണം. ഇവർ പറയുന്ന പല സംഭവങ്ങളും അവിടെ ഇവിടെയും പിടികിട്ടാത്ത സംഭവങ്ങളൊക്കെയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്തുകൊണ്ടാണ് അവർ ഒരു കൂട്ടം പിന്നീടത് കുറച്ചധികം ആൾക്കാരായി, എന്താണ് ഇങ്ങനൊരു കലാപം ഉണ്ടാകാൻ, ഇതൊരു പ്രക്ഷോഭം ഉണ്ടാകാനുണ്ടായ കാരണം.